sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക വഴിത്തിരിവ്. ശാസ്ത്രീയ പരിശോധനയിൽ സ്വർണ്ണപാളികൾ മാറ്റിയോ എന്ന സംശയം. രണ്ട് കേസുകളിലായി അഞ്ച് പേരുടെ കൂടി പങ്ക് അന്വേഷിക്കുന്നുവെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സ്വർണ്ണപാളികൾക്ക് ശേഷം വാജിവാഹന കൈമാറ്റം, sabarimala കൊടിമര നിർമ്മാണം, അഷ്ടദിക്പാലക വിഗ്രഹങ്ങൾ എന്നിവയിലേക്ക് കൂടി അന്വേഷണം. sabarimala ശ്രീകോവിലിലെ പഴയ വാതിലിന്റെയും പ്രഭാമണ്ഡലത്തിന്റെയും ശാസ്ത്രീയ പരിശോധനയ്ക്ക് S I T നാളെ സന്നിധാനത്തേക്ക് എത്തും.
sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഇതുവരെയുള്ള അന്വേഷണത്തിലെ അതിപ്രധാനമായ ഒരു ഇടക്കാല ഉത്തരവാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിൽ തുടങ്ങി പിന്നീട് കട്ടളപ്പാളിയിലെത്തി. അവിടെ നിന്ന് ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണം sabarimala യിലെ പഴയ കൊടിമരം മാറ്റി പുതിയ കൊടിമരം സ്ഥാപിച്ചതിലേക്ക് കൂടി എത്തി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദ്വാരപാലക ശില്പങ്ങളിലെ കേസ് തുടങ്ങി അതൊരു പണ്ടോറ ബോക്സ് തുറക്കുന്നത് പോലെയായി പോയി എന്നാണ് ഇന്ന് ഇടക്കാല ഉത്തരവിൽ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം വളരെ ചെറിയൊരു സംശയത്തിൽ തുടങ്ങി ഇപ്പോൾ sabarimala യിലെ വലിയ കൊള്ളയിലേക്കാണ് ഈ അന്വേഷണം എത്തി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് വി എസ് എസ് സി റിപ്പോർട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ പരിശോധനാ വിവരമായി ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തിയത്. അതിൽ തന്നെ sabarimala യിലെ സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടോ എന്ന ഒരു സംശയം തന്നെ വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും ആ പ്രധാനപ്പെട്ട കാര്യം. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിലേക്ക് പോകുന്നു എന്ന കൃത്യമായ സൂചനയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കട്ടളപ്പാളി കേസിൽ രണ്ട് പേരുടെ ആ വിവരങ്ങൾ, അവരുടെ പങ്കാളിത്തം സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നത്. അതായത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അഞ്ചു പേരാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. അവർ അറസ്റ്റിലാകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പ്രധാനമായും ഹൈക്കോടതി പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് രണ്ടായിരത്തി പതിനേഴിൽ നടന്നിട്ടുള്ള പുതിയ കൊടിമര സ്ഥാപനം. ആ കൊടിമര സ്ഥാപനത്തിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച ആ ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം എത്തുന്നു എന്നത് തന്നെയാണ് ആ ഏറ്റവും രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള കാര്യം. നേരത്തെ തന്നെ ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംശയങ്ങൾ ഉയർന്നു വന്നതാണ്. തന്ത്രിക്ക് വാജിവാഹനം കൈമാറിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ S I T കൃത്യമായൊരു റിപ്പോർട്ട് കോടതിയിലേക്ക് നൽകിയിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. അതിൽ ക്രിമിനൽ ലൈബിലിറ്റി ആർക്കെങ്കിലും ഉണ്ടോ? ഈ കൊടിമര നിർമ്മാണം അനാവശ്യമായിരുന്നോ? അതിൽ ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ? അങ്ങനെ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആര്? അതിൽ ക്രിമിനൽ ഉത്തരവാദിത്തമുള്ളവർ ആരൊക്കെ എന്നത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. S I T ഇനി പോകാൻ പോകുന്നത് ഈ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. പഴയ കൊടിമരം മാറ്റി സ്ഥാപിക്കാനെടുത്ത തീരുമാനം, അതിന് പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അതിലേക്ക് ഈ അന്വേഷണം പോകുന്നു എന്നതാണ്. അപ്പോൾ ഇനിയും കൂടുതൽ പേർ sabarimala യിലെ കാലങ്ങളായി നടന്നിരുന്ന കൊള്ളയുമായി ബന്ധപ്പെട്ട് ആ പിടിയിലാകാൻ പോകുന്നു എന്നതിന്റെ സൂചനകളാണ് ഇന്നത്തെ ഇടക്കാല ഉത്തരവ് നമുക്ക് നൽകുന്നത്. കൊച്ചിയിൽ നിന്ന് ബിനിൽ, Mathrubhumi News.